ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാളത്തിന് പുറത്തും ചർച്ചയായതോടെ രാജ്യത്തെ മറ്റ് സിനിമ ഇൻഡസ്ട്രികളിലും സമാനമായ കമ്മിറ്റി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുകയാണ് പലരും. ഇതിനിടെ ബോളിവുഡ് സംവിധായകനിൽ നിന്നും തനിക്ക് നേരിട്ട ലൈംഗികാതിക്രമത്തെക്കുറിച്ച് വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് നടി ശിൽപ ഷിൻഡെ. കരിയറിന്റെ തുടക്കകാലത്ത് താൻ നേരിട്ട അനുഭവമാണ് ശിൽപ തുറന്നു പറഞ്ഞെത്തിയിരിക്കുന്നത്. സംവിധായകൻ ആവശ്യപ്പെട്ടത് പ്രകാരം ഓഡിഷനിൽ പങ്കെടുത്ത തനിക്ക് നേരെ ആ സംവിധായകൻ ലൈംഗികാതിക്രമം നടത്തുകയായിരുന്നുവെന്ന് ശിൽപ ഷിൻഡെ വെളിപ്പെടുത്തി. ഒടുവിൽ സംവിധായകനെ തള്ളിമാറ്റിയാണ് താൻ അവിടെ നിന്നും രക്ഷപ്പെട്ടതെന്നും നടി വ്യക്തമാക്കുന്നുണ്ട്. കരിയറിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന 1998-99 കാലയളവിലാണ് തനിക്ക് നേരെ ലൈംഗികാതിക്രമം ഉണ്ടായതെന്നും താരം വെളിപ്പെടുത്തി. ഓഡീഷന് വേണ്ടി എത്തിയപ്പോൾ സംവിധായകൻ ഒരു വസ്ത്രം നൽകി അത് ധരിച്ച് ഒരു സീൻ അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞുവെന്നും ആദ്യം ആ ആവശ്യം താൻ നിഷേധിച്ചുവെങ്കിലും പിന്നീട് അതിന് തയ്യാറാകേണ്ടി വന്നുവെന്നും സീൻ അഭിനയിക്കുന്നതിനിടെ സംവിധായകൻ ലൈംഗികാതിക്രമത്തിന് ശ്രമിച്ചുവെങ്കിലും താൻ അയാളെ തള്ളിമാറ്റി രക്ഷപ്പെടുകയായിരുന്നുവെന്നുമാണ് ശിൽപ ഷിൻഡെയുടെ വെളിപ്പെടുത്തൽ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇതേ സംവിധായകനെ കാണാനിടയായി. അയാൾക്ക് തന്നെ ഓർമ്മയുണ്ടായിരുന്നില്ല. ഒന്നും സംഭവിക്കാത്തതുപോലെ സംസാരിച്ച അയാൾ തനിക്ക് വീണ്ടും ഒരു റോൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ താനത് നിരസിക്കുകയും ചെയ്തുവെന്നാണ് ശില്പ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഭാബിജി ഘർ പർ ഹെ എന്ന സീരിയലിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് ശില്പ ഷിൻഡെ. 3 സിനിമകളിലും ശില്പ അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.